ഹായ്. അപ്പം വെള്ളിയാഴ്ചത്തെ അവധിയൊക്കെ കഴിഞ്ഞു ഡ്യൂട്ടിക്ക് പോണതാണ്. നമ്മൾ നമ്മളെ ഏറ്റവും മുകളിലാണ്. അപ്പോൾ മുകളിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി താഴെ വരണം. ഇവിടെ ആ ഡോറിലാണ് നമ്മളെ മാനേജർ ലേഡിയൊക്കെ താമസിക്കുന്നത്. പിന്നെ നമ്മളെ നേഴ്സ് റൂം. ഇപ്പം നേഴ്സില്ല. അപ്പം ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി പോകണം. കാരണം എന്നെ കാണിക്കാത്തതെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ നിന്ന് ഒന്ന് രണ്ട് വട്ടം മറിഞ്ഞു വീണിട്ടുണ്ട്. വീഡിയോ എടുത്ത് ഇറങ്ങി പോകുമ്പോഴത്തേനും മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഒന്നാമത് കാല് നല്ല വേദനയാണ്. ഇപ്പം മറിഞ്ഞു വീണതിന് ശേഷം തണുപ്പാകുമ്പോഴത്തേനും നല്ല വേദനയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ സ്റ്റെപ്പ് മാത്രം കാണിക്കുന്നത്. ഞാനെന്താ ഞാൻ ഇവിടെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് കമ്പി പിടിച്ച് പിടിച്ച് ഇറങ്ങി പോണോണ്ടാണ് എന്നെ കാണിക്കാത്തത്. അപ്പം ഇങ്ങനെ മൂന്നാമത്തെ നിലയിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ വരണം. ഇതാണ് നമ്മളെ വഴി. ഇവിടെ വന്ന് ഇത് നമ്മളെ ഗോഡൗൺ. ഇവിടെ വന്നിട്ട് ഏറ്റവും താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലെത്തി. അപ്പം ഇനി എന്നെ കാണിക്കാം. അപ്പോൾ നേരത്തെ ഇങ്ങനെ ഇറങ്ങി നിൽക്കും. നേരത്തെ ഇറങ്ങി നിൽക്കുന്നതെന്ന് വെച്ചാൽ ഡ്രൈവർമാരിപ്പോൾ ഏഴ് മണിക്ക് പോണവരാണെങ്കിൽ അവർ ആറ് അമ്പത് അമ്പത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേന് കമാൺ ഔട്ട് സൈഡ് ഇടും. അപ്പം നമ്മൾ എട്ട് മണിക്ക് പോണവരാണെങ്കിൽ ഒരു ആറ് അമ്പത്തഞ്ച്, ആറമ്പത്തഞ്ചല്ല, ഏഴമ്പത്തഞ്ച് ഏഴ് നാൽപ്പതൊക്കെ ആകുമ്പോഴത്തേന് ഞാൻ നമ്മൾ ഇവിടെ ഇറങ്ങി. ഞാൻ രശ്മിയുള്ളപ്പോഴും അങ്ങനെ നമ്മളിവിടെ വന്ന് നിന്ന് ഒന്നീ ടീ ടൈമിൽ പോയി ചായയൊക്കെ മേടിച്ച് കുടിക്കുക, ഇവിടെ വന്ന് കുറച്ച് നേരമൊക്കെ ഇരിക്കും. എന്നിട്ട് ഡ്രൈവർമാർ വണ്ടി ഇവിടെ പുറത്ത് കൊണ്ടിടുമ്പോഴത്തേന് ഗേറ്റിൻ്റെ അത് ഗേറ്റ് അതിൻ്റെ പുറത്താണ് റോഡല്ലേ. അപ്പോൾ അവിടെ വണ്ടി കൊണ്ടിടുമ്പോഴത്തേന് നമ്മൾ പോയി മുമ്പ് കയറിയിരിക്കും. അപ്പോൾ ഈ പിള്ളേരെന്തേലും ഇങ്ങ് മോ നമുക്ക് മൂന്നാമത്തെ നിലയില്ലേ, അവിടെ നിന്ന് ഇങ്ങ് ഇറങ്ങി വരണ്ടേ. അപ്പോൾ അഞ്ച് മിനിറ്റ് എന്തായാലും എടുക്കും. അപ്പോൾ ഇവർ അവർ മെസ്സേജ് ഇടാനായിട്ടിരിക്കും ഇൻഫോമിൽ, എന്നിട്ടേ ഇറങ്ങി വരത്തുള്ളൂ. അപ്പോഴത്തേനും നമ്മളിങ്ങനെ കയറിയിരുന്ന് വെയിറ്റ് ചെയ്യുമ്പോഴത്തേനും ഡ്രൈവർമാരോട് നമ്മൾ പറയും വരുമ്പോഴത്തേനും വഴക്ക് പറയണം കേട്ടോ അവരെ. സ്കൂളിൽ പോണ അതേ അവസ്ഥയാണ്. നമ്മൾ മുന്നേ ചെന്ന് അവിടെ ഇരിക്കും, ഇവരപ്പോഴത്തേനും ഇറങ്ങി പയ്യെ പയ്യെ പേടിച്ച് വരും, ഒരു വഴക്ക് പറയോ ഇല്ലേ എന്നുള്ള പേടിയുണ്ട്. അപ്പോൾ എന്നും സ്ഥിരമുള്ള പരിപാടിയാണ് നമുക്കുള്ള, നേരത്തെ ഇറങ്ങിയിരിക്കും. പിന്നെ ഞാൻ അഞ്ച് മണിയാകുമ്പോഴേ എഴുന്നേൽക്കും. എഴുന്നേറ്റ് എനിക്ക് എട്ട് മണിക്കായാലും ഏഴ് മണിക്ക് ഡ്യൂട്ടി ആയാലും ഞാനെന്നും കറക്റ്റ് അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേറ്റ് എൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കറക്റ്റ് സമയത്ത് ഇറങ്ങി നിൽക്കും. അത് നാട്ടിലായിരുന്നപ്പോഴും അങ്ങനെയാണ്, നമ്മൾ കറക്റ്റ് ടൈം പാലിക്കും, ആരെയും ബുദ്ധിമുട്ടിക്കത്തില്ല. അപ്പം അങ്ങനെ വണ്ടി കയറിയിരുന്ന് അലയ്ക്കാൻ താമസിക്കത്തില്ല ഡ്രൈവർമാർ. അവർ വന്ന് ഈ വീട്ടിലോട്ടൊക്കെ കോൾ ചെയ്യും. അങ്ങനെ രശ്മി ഉള്ളപ്പോഴാണെങ്കിൽ ഞാൻ രശ്മിയും കൂടെ കയറുമ്പോഴേ ഒരു ഡ്രൈ